ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അനുമോള് സ്റ്റാർ നൈറ്റ് എന്ന പ്രോഗ്രാം യു എ ഇയിൽ, അതായത് ദുബായിൽ നടക്കുന്നുണ്ട്. ആ പ്രോഗ്രാമിൽ പോപ്പുലർ പേഴ്സണാലിറ്റി ആയിട്ടാണ് ചെന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ അനുമോൾ അവിടെ നിന്ന് പറയുന്നുണ്ട്. അതും അതുപോലെ തന്നെ ആർ ജെ ബിൻസി സ്വന്തമായിട്ട് ലൈവിൽ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ അനുമോളെ മോശക്കാരിയാക്കിക്കൊണ്ട് നമ്മുടെ വിനു, പി ആർ വിനു നടത്തുന്ന സംഭവങ്ങളും ഇതൊക്കെയാണ് ഇതിലെ പ്രധാനം. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തുക. പോസിറ്റീവായിട്ടുള്ള ക്രിറ്റിസിസം കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അനുമോളെ കുറിച്ചിട്ട് നമുക്ക് പറയാം. സ്റ്റാർ നൈറ്റ് എന്നൊരു പ്രോഗ്രാമാണ് ദുബൈയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടെലിവിഷൻ പ്രോഗ്രാം പോപ്പുലർ പേഴ്സണാലിറ്റി, അത് അനുമോളെയാണ് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദുബൈയിൽ അപ്പോൾ കുറേ പേരുണ്ട്, അവരൊക്കെ അവർക്ക് ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളൊക്കെ അതിന് നല്ല കൂളായിട്ടുള്ള മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ആ ബെഡിനെ കുറിച്ച് ചോദിക്കുന്നത്, അനുമോളുടെ ആ ബെഡിനെ കുറിച്ച്. അപ്പോൾ അനുമോൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ആ ബെഡിനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദില നൂറ പല സ്ഥലത്തും കിടക്കാൻ എന്നെ വിളിക്കാറുണ്ട്, അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അവിടെയൊക്കെ കിടക്കാറുണ്ട്. പക്ഷേ ഹാഫ് അവർ കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ബെഡിൽ തന്നെ വന്ന് കിടക്കണം, അത്ര അറ്റാച്ച്മെൻ്റ് ആണ് എനിക്ക് ആ ബെഡിൽ ബെഡിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഓരോരുത്തർ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഓ ബിഗ് ബോസിലോ എനിക്ക് ആടുജീവിതമായിരുന്നു, ഇനി ഇവിടെയും എനിക്കൊരു ആടുജീവിതം തരല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാർ നൈറ്റിനെ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാനൊക്കെ സഹായിക്കുന്ന മിഥുൻ എന്ന് പറഞ്ഞ ആ അവതാരകനാണ് കേട്ടോ ഇതിൻ്റെ ഒപ്പം അനുമോളുടെ ഒപ്പം നിൽക്കുന്നത്. ഇവിടെയും തരല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അവർ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ചിത്ര ചേച്ചി ഡയമണ്ട് റിങ് എങ്ങനെയാണ് തന്നത്, സ്റ്റാർ എന്താണ് സ്റ്റാർ സിംഗർ എന്നുള്ള പ്രോഗ്രാമിൽ ചിത്ര ചേച്ചി ഡയമണ്ട് റിങ് തന്നത്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് അത് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് മിഥുൻ പറയുന്നതായിരിക്കും എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ചിത്ര ചേച്ചി നമ്മുടെ ഈ ബിഗ് ബോസിൻ്റെ ഫിനാലയിലേക്ക് ചെന്നപ്പോൾ അവിടെ ഈ അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അനുമോൾക്ക് ബൊക്കെ കൊടുക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ ബൊക്കെ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അന്ന് അവിടെ വെച്ച് പറ്റില്ല, ലാലേട്ടനൊക്കെ ആയിരുന്നു അവിടെ അവതാരകനൊക്കെ ആയിട്ടുണ്ട്. ചിത്ര ചേച്ചിയായിട്ട് ഒരുപാട് സംസാരിക്കുകയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ബൊക്കെ കൊടുക്കാൻ അന്ന് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിത്ര ചേച്ചി അന്ന് മനസ്സിലൊരു വിഷമമായിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് സ്റ്റാർ സിംഗർ എന്നൊരു പ്രോഗ്രാമിൽ അനുമോളെ കണ്ടപ്പോൾ സ്വന്തം ഡയമണ്ട് റിങ് ഊരിക്കൊടുത്തത് എന്ന് അവിടെ മിഥുൻ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഒരാൾ ചോദിക്കുന്നുണ്ട്, കൂടോത്രം, ഈ പാവയിലെ കൂടോത്രം അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ അനുമോള് ചോദിക്കുന്നുണ്ട്, വളരെ സങ്കടകരമായി പറയുന്നത്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ കൂടോത്രം ചെയ്തു എന്ന്? ഒരു സ്വാമി ഇരുന്ന് പറയുന്നത് കേട്ടു ആ പ്ലാച്ചിയിൽ ഞാൻ ഒരുപാട് കൂടോത്രം ചെയ്തു എന്നൊക്കെ. പക്ഷെ ഞാൻ അവിടെ ബിഗ് ബോസിൽ ചെന്നപ്പോൾ അവിടെ ഏഴിൻ്റെ പണിയായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ അച്ഛനമ്മയും ഞാനും ചേച്ചിയും കൂടി നിൽക്കുന്ന ഫാമിലി ഫോട്ടോ ചോദിച്ചു കടത്തട്ടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അതൊന്നും കടത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൊച്ചു കൊച്ചു വിഗ്രഹങ്ങളുണ്ടായിരുന്നു, അത് കടത്തട്ടെ ചോദിച്ചപ്പോൾ അവർക്ക് അതും പറ്റില്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ എന്താണ് വേണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എനിക്ക് പ്ലാച്ചിയെ തരുമോ ചോദിച്ചപ്പോൾ അവർ അവർ സമ്മതിച്ചിട്ടാണ് ഞാൻ പ്ലാച്ചിയെ കടത്തിയത് എന്ന് പറയുന്നു. പ്ലാച്ചിയുടെ കൂടോത്രം അത് ഞാനും വിശ്വസിക്കുന്നില്ല കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല.
അതൊക്കെ വെറുതെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ടെലിവിഷൻ പ്രോഗ്രാമിൻ്റെ പോപ്പുലർ പേഴ്സണാലിറ്റി ആയിട്ട് അനുമോൾ അങ്ങനെ അങ്ങോട്ട് നിന്ന് തിളങ്ങാണ് കേട്ടോ, എല്ലാവരുടെ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസറൊക്കെ കൊടുത്ത്. പക്ഷേ അനുമോൾക്ക് ഒരു ഇൻ്റർവ്യൂ പോലും നാട്ടിൽ കൊടുക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? വിനു എന്ന് പറഞ്ഞ ഒരൊറ്റ ആൾ കാരണം തന്നെയാണ്. ചീത്തപ്പേര് മാത്രം സമ്പാദിച്ചു കൊടുത്ത ഒരാളാണ് വിനു എന്ന് പറയുന്നത്. വിനു അനുമോൾക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടാകാം, പക്ഷേ അതൊക്കെ ഒരു പൈസയുടെ ലെവലിലാണെങ്കിൽ അവിടെ വെച്ച് തീർക്കണം. അല്ലാതെ ഇങ്ങനെ പുറത്ത് വന്നിരുന്ന എല്ലാവരും കുറേ ആൾക്കാരുടെ പി ആറാണ് വിനു എന്ന് അനുമോളും അനുമോളുടെ ഫ്രണ്ടും ഒക്കെ കൂടി നിന്നിട്ട് പറയുന്നുണ്ട്. വിനുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നീ കുറേ ആൾക്കാരുടെ പി ആർ അല്ലേ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെ പിന്നെ എന്തിനാണ് ഇയാൾ വന്ന് പി ആർ എന്ന് പറഞ്ഞ് വെറുതെ അവിടെ ഷോ കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്? അപ്പം വിനു ആണ് ചീത്തപ്പേര്. ശരിക്കും അനുമോൾ വിജയിക്കേണ്ട വ്യക്തി തന്നെയാണ്. പക്ഷേ ഈ പി ആറിൻ്റെ കഥ വന്നപ്പോഴോടുകൂടി ബ്ലാക്ക് മാർക്ക് വീണു. അല്ലെങ്കിൽ അനുമോൾക്ക് ഒരുപാട് ഇൻ്റർവ്യൂ കൊടുത്ത് ലക്ഷങ്ങൾ സമ്പാദിക്കാം. ഇപ്പം നമ്മൾ ഈ സീസൺ സെവൻ സിക്സിലും ഫൈവിലൊക്കെ ഇറങ്ങി വന്ന ആൾക്കാർ, ഫോറിലും ഒക്കെ ഇറങ്ങി വന്ന ആൾക്കാർ എന്തോരം ഇൻ്റർവ്യൂ കൊടുത്ത് അവരുടെയൊക്കെ ഇൻ്റർവ്യൂവിന് ലക്ഷങ്ങളാണ്. അനുമോൾക്ക് അങ്ങനെ സമ്പാദിക്കാമായിരുന്നു അല്ലേ? എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല? വിനു കാരണം. അല്ലെങ്കിൽ ഇത്രയും പൈസ ഈ അനുമോൾക്ക് പോകില്ലായിരുന്നു അല്ലേ? ഒരു അക്ഷരം അനുമോൾക്ക് മിണ്ടാൻ പറ്റില്ല. കാരണം എന്താണ്? വിനു അത് മാ അത്രയും മാത്രം ബാഡ് എഫക്റ്റാണ് ഉണ്ടാക്കി കൊടുത്തിരുന്നത്. വിനു പറയുന്ന ഒരു ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം
സി, അത് ആരുടെയും കൺസേൺ അല്ലല്ലോ.
ആ,
സി, അത് ഞാനും അനുമോളായിട്ട് എന്ത് ഡീലിങ്സ് ഉണ്ടെങ്കിലും, അത് ഞങ്ങളിപ്പോൾ സൗഹൃദപരമായിട്ടുള്ള ഡീലിങ്സ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ആണെങ്കിലും അത് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഇടയ്ക്കൊരു അഡ്വാൻസ് തന്നതിന്റെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചായിരുന്നു.
സി, അതൊരു ഫണ്ണായിട്ടുള്ള കാര്യമാണ്.
അത് അനുമോൾ തന്നെ അഡ്മിറ്റ് ചെയ്തായിരുന്നു.
ഞാൻ എനിക്ക് കൈനീട്ടം പോലത്തെ സാധനം ഞാൻ കാണിച്ചു, ഇതാണ് എനിക്കന്ന് അഡ്വാൻസ് കാണിച്ചു, അതൊരു ഫണ്ണായിട്ടാണ് ഞാൻ കാണിച്ചത്.
ആ,
ഓക്കെ, പിന്നെ സി, ഇത് ഞാനൊരു പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ നല്ലൊരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഡീലിങ്സ് എന്തുവാണെങ്കിലും അത് ആ ഒരു സീക്രസിൽ അവിടെ നിൽക്കും. അല്ലാതെ ഇത് പതിനാ എന്തായാലും പതിനാറ് ലക്ഷമോ പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ഒന്നുമല്ല, അത് ഞാൻ ഉറപ്പ് തരാം.
ഉറപ്പാണ്.
പക്ഷെ സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ കേട്ട രണ്ട് പേരുകളാണ്, ഒന്ന് ലാലേട്ടൻ, ഒന്ന് പി ആർ വിനു. അത് എങ്ങനെ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്.
അല്ല, എനിക്ക് നല്ലതാണ്. ഞാൻ രണ്ടു ദിവസം ഞാനിപ്പോൾ ഫോൺ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഡാഷ്ബോർഡിൽ എഴുപത് മില്യണൊക്കെ കാണുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. Because നമുക്ക് ഇപ്പോൾ പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്ന ആൾക്കാർ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ ഒരു നമുക്ക് എല്ലാവരും അറിയുന്നുണ്ട് നമ്മൾ. പിന്നെ എനിക്ക് ആകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലാനാണോ നോക്കുന്നത് അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണോ നോക്കുന്നത് അറിയില്ല.
ശരിക്കും അതൊരു പോസിറ്റീവ് ആയല്ലേ?
ഡെഫിനറ്റ്ലി അത് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നത്, നമ്മൾ നെഗറ്റീവായിട്ടൊന്നും എടുക്കുന്നില്ല ഒരു കാര്യത്തിന്.
കേട്ടോ. ഫെയിമിന് വേണ്ടിയിട്ടാണ് ഇയാൾ ഇത്രയും പ്രസ്താവനകൾ ഇറക്കുന്നത്. ഇയാൾ അനുമോളുടെ മറവിൽ നല്ല ചുള്ളിവില അസലായിട്ട് ഫെയിം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ കുത്തിപ്പൊക്കി ഓരോന്നോരോന്നോരോന്ന് കൊണ്ടുവരുന്നത്. അനുമോൾക്ക് ഗുണകരമായ രീതിയിൽ കൊണ്ടുവരുന്നു എന്നും പറഞ്ഞ് അനുമോൾക്ക് ബാഡാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് ഇയാൾ പോകുന്നത്. ഇനിയിപ്പോൾ യമുന റാണി ഇൻ്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് യമുന റാണി പറഞ്ഞത് എന്നുവെച്ചാൽ അവിടെ ഇവിടെ തൊടാതെ വളരെ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അതൊന്ന് നമുക്ക് കേൾക്കാം.
കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടു കണ്ടു കുറേയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ചേച്ചിക്ക് അനുമോള് കപ്പടിച്ചു, എന്ത് തോന്നി?
Anumol game കളിച്ചു. അനുമോള് നന്നായിട്ട് ഗെയിം കളിച്ചു.
ഓക്കെ,
നമുക്കില്ലെന്ന് പറയാൻ പറ്റുമോ? ആദ്യം വല്ല ഇപ്പൊ കരഞ്ഞ്, കരച്ചിലും ഒരു ഗെയിമാണ്.
ഇല്ല, നന്നായി. അതെ, കോണ്ടന്റ് ആണ്. അതെ
ആ, അപ്പൊ അത് അത് ബുദ്ധിപൂർവ്വം അനു കളിച്ചു.
അതെ, അനുമോള് കുറച്ച് നാള് കരഞ്ഞു, പിന്നെ അതൊന്ന് ബ്രേക്ക് എടുത്ത് പ്ലാച്ചിയെ കൊണ്ട് കുറച്ച് നാള് പ്ലാച്ചി പ്ലാച്ചി എന്ന് പറഞ്ഞ് നടന്നു, പിന്നെ ബ്രേക്ക് എടുത്തു, പിന്നെ എനിക്ക് തോന്നുന്നു ആ, എന്തോ ലവ് ട്രാക്ക് എന്തോ പിടിക്കാൻ നോക്കി.
ആ ആ പ്ലാച്ചി എന്ന് പറഞ്ഞ് കാണിച്ചു. അങ്ങനെ എന്ത് അത് അതൊരു ഗെയിം ഷോ ആണ്. അപ്പൊ അത്രയും അത്രയും അത് ബുദ്ധിപൂർവ്വം ആ കുട്ടി കളിച്ചതുകൊണ്ടല്ലേ കപ്പ് കിട്ടിയത്.
അതെ, പക്ഷെ പി ആർ.
യമുന റാണിയിൽ നിന്ന് പലതും കിട്ടാൻ വേണ്ടി ഇന്റർവ്യൂവർ കുറേ ശ്രമിച്ചു. പക്ഷേ യമുന റാണി പറഞ്ഞു അനുമോള് നന്നായി കളിച്ചു, അനുമോൾ കപ്പെടുത്തു, വേറെ ഒന്നും യമുന റാണിയിൽ നിന്ന് കിട്ടും എന്ന് തോന്നുന്നില്ല. കാരണം യമുന റാണി ബിഗ് ബോസ് രുചിച്ചു നോക്കിയ ആളാണ് ആദ്യം, അതുകൊണ്ട് തന്നെയാണത്. ഇനി നോക്കി നോക്കൂ കേട്ടോ, നമ്മുടെ പൃഥ്വിരാജും അതുപോലെ തന്നെ നമ്മുടെ വിനും ഒരേ ലെവലാണ് എന്നും പറഞ്ഞുകൊണ്ട് വിനു ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ കേട്ട് നോക്കൂ കേട്ടോ.
നിങ്ങള് പൃഥ്വിരാജ് ഫാനാണോ? പൃഥ്വിരാജിന്റെ ഫാനാണോ? ഏ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നല്ലേ? നിങ്ങളും അതേപോലെ തന്നെ ആണല്ലോ? ആണല്ലേ? ഓക്കെ.
പൃഥ്വിരാജിന്റെ ഫാനാണ് വിനു എന്നാണ് പറയപ്പെടുന്നത്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് പൃഥ്വിരാജ്. ഓക്കെ, ശരി തന്നെയാണ്. പക്ഷെ വിനുവും അതുപോലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണെന്നാണ് പറയുന്നത്. ഒരിക്കലുമല്ല, മറ്റുള്ളവരുടെ ഫാനും പിടിച്ച് നടക്കുന്ന ആളാണ്, മറ്റുള്ളവരുടെ ഫെയിം, ആ ഫെയിമിനെ പിടിച്ച് തൂങ്ങി നടക്കുന്ന ആളാണ് നമ്മുടെ വിനു. അപ്പോൾ പൃഥ്വിരാജിനോട് ഒരിക്കലും ഉപമിക്കരുത്, സ്വന്തമായിട്ട് ഉപമിച്ചു എന്നാണ് പറയുന്നത്. ഇനി നോക്കിക്കോ, ഇനി വിനു പറയാൻ പോകുന്ന നെക്സ്റ്റ് സബ്ജക്റ്റ് എന്താ വെച്ചാൽ പൃഥ്വിരാജ് സിനിമയ്ക്ക് വേണ്ടി പി ആർ വിനുവിന് കൊടുത്തു എന്നായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. അത് ഇനിയും കുറച്ചു കാലം വെയിറ്റ് ചെയ്താൽ നമുക്കത് വിനുവിൻ്റെ വായിന്ന് തന്നെ കേൾക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് പറയുന്നത് ആർ ജെ ബിൻസി ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈവിൽ വന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ലൈവിൽ വന്നിട്ട് പറയാണ്, അനുമോളെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ വേറെ ഞാൻ എന്ത് ആൻസറാണ് പറയുക? ചക്കാന്ന് ചോദിക്കുക ചുക്കെന്ന് പറയാൻ പറ്റുമോ ആൻസർ? ഇല്ല, അനുമോളുടെ ആൻസർ തന്നെ പറയണം. ഇല്ല, അനുമോളെ കുറിച്ച് എപ്പോഴും എപ്പോഴും ചോദിക്കുമ്പോൾ ഒരു ഇന്റർവ്യൂ പറഞ്ഞു, രണ്ട് ഇന്റർവ്യൂ പറഞ്ഞു, മൂന്ന് ഇന്റർവ്യൂ പറഞ്ഞു, പിന്നെ ചോദിക്കുമ്പോൾ പറയാ എനിക്കിനി പറയാൻ വാക്കുകളില്ല, നിങ്ങൾ ആദ്യത്തെ ഇന്റർവ്യൂ പോയി നോക്കൂ എന്ന് തന്നെ പറയണം. അപ്പോൾ ബിൻസി പറയുന്നൊരു വാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇന്റർവ്യൂവിന് പോകുമ്പോൾ പൈസ കിട്ടുന്നുണ്ട് അല്ലേ, ഞാൻ അതുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അനുമോളെ വിറ്റ് കാശ് ഉണ്ടാക്കുന്നു ഇൻഡയറക്റ്റ്ലി ബിൻസി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടല്ലേ ഞാൻ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അനുമോളെ കുറിച്ച് ചോദിക്കുമ്പോൾ ആൻസർ പറഞ്ഞിരിക്കും, എനിക്ക് കാശ് കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്ന് പറയുന്നു. ബിഗ് ബോസിൽ പോയത് കൊണ്ടല്ലേ ഈ റീച്ച് ഉണ്ടാക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ ഈ പി ആർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് വീണ്ടും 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 അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ ബിൻസിക്ക് ആ കൂടി പറയാനുള്ള കണ്ടന്റ് എന്താണെന്നറിയോ? ചാച്ചൻ്റെ ഓട്ടോ, അനുമോളുടെ പി ആർ, അപ്പാനി ശരത്തുമായിട്ടുള്ള അവിഹിതം, മസ്താനി, നെവിൻ എന്നെ പ്രപ്പോസ് ചെയ്തു, ഇതാണ് കണ്ടന്റ്. ഇതിനെക്കുറിച്ച് ബാഡായിട്ട് ഒരുപാട് പറഞ്ഞ് നടക്കുമ്പോൾ കുറേ ഇൻ്റർവ്യൂവിന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, അതിന് മുഴുവൻ പൈസ മേടിച്ച് ഇവരെക്കുറിച്ച് വീണ്ടും താറടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ട കേട്ട് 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 ഇപ്പോൾ ബിൻസിയുടെ ഇൻ്റർവ്യൂ കാണാൻ പറ്റാണ്ടായി. പക്ഷേ ഇതന്നെയല്ലേ പറച്ചിലുള്ളൂ, ഈ കണ്ടന്റ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. വേറെ എത്രയോ കാര്യങ്ങൾ. ബിൻസിയുടെ പേഴ്സണൽ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇൻ്റർവ്യൂവിന് വിളിക്കില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ബിൻസി ഈ കണ്ടന്റ് വെച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. Okay, thank you.